പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ഓരോ മനുഷ്യരും ഒന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണത്. ഇവിടെ വചനം പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കണമെന്ന്. നമുക്ക് ഈ വചനത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ, കൂദാശയുടെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിനെ ധരിക്കുവിനെന്ന്. ആ ക്രിസ്തുവിനെ മാമോദീസ എന്ന കൂദാശയിലൂടെ ധരിച്ച വ്യക്തികളാണ് നാം ഓരോരുത്തരും. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാനായിട്ടാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് റോമാസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടിയിട്ട് നമ്മൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ ഇവിടെ യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ റോമാക്കാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ലാതെ ആ യേശുക്രിസ്തുവിനെ ധരിച്ചും വഹിച്ചും കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് പ്രിയ സഹോദരങ്ങളെ തിരുസഭയിലുള്ള മക്കൾ. അപ്പോൾ ഇവിടെ ക്രിസ്തുവിനെ ധരിക്കുക, ക്രിസ്തുവിനെ വഹിക്കുക, ഇത് ക്രിസ്തുവിനെ വഹിക്കുവാനും ധരിക്കുവാനും അണിയുവാനുമൊക്കെയായിട്ടുള്ള കൃപ തിരുസഭാ മക്കൾക്ക് മാത്രം ലഭിച്ചതാണ്. ഇത് മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്.
ആ മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും ക്രിസ്തുവിനെ ധരിച്ചവരാണ് എന്ന കാര്യം മറക്കരുതേ. അവർ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു, ക്രിസ്തുവിനെ വഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് സഭാമക്കൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം. ഞാൻ ഈ കർത്താവിൻ്റെ തിരുവചനം സ്വീകരിക്കുമ്പോൾ റോമിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോഴും പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ക്രിസ്തുവിനെ ധരിക്കുവിനെന്ന്. വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയണം, നിങ്ങൾ ക്രിസ്തുവിനെ ധരിക്കണം. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ ധരിച്ചവരാണ്. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടി സ്നാനം സ്വീകരിച്ച നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നുവെന്ന് ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുവചനം പറയുകയാണ്. മാമോദീസായിലൂടെ ക്രിസ്തുവിനെ ധരിക്കുവാൻ, ക്രിസ്തുവിനെ വഹിക്കുവാൻ ആയിട്ടുള്ള കൃപ ലഭിച്ചവരാണ്. ആ കൃപ ലഭിച്ച വ്യക്തികളെ സംബന്ധിച്ച് പറയുന്ന ആദ്യം പറഞ്ഞതാണ്, നിങ്ങൾക്ക് നമുക്ക് പകലിന് യോജിച്ച വിധം പെരുമാറാം. സുഖലോലുപതയിലോ മദ്യാസക്തിയിലോ അവിഹിത വീഴ്ചകളിലോ കലഹങ്ങളിലോ ഒന്നും വ്യാപരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിനെന്ന്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച തിരുസഭയിലെ ഓരോ മക്കളുടെയും മുഖത്തേക്ക് മറ്റുള്ളവർ നോക്കുമ്പോൾ ക്രിസ്തുവിനെ കാണണം. അതാണ് സാക്ഷ്യം. ഇന്ന് ക്രിസ്തുവിനെ ഒരു വ്യക്തിയുടെ മുഖത്ത് കാണുവാൻ സാധിക്കും. ധരിക്കുക എന്ന് പറയുമ്പോൾ അത് ആ ധരിക്കുന്ന വ്യക്തിയിലേ കാണാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി കോട്ട് ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കോട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എന്ത് ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും അത് ആ വ്യക്തിയുടെ ശരീരത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുപോലെ മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിയിലേക്ക് മറ്റുള്ളവർ നോക്കുമ്പോൾ അവനിൽ ക്രിസ്തുവിനെ കാണണം. അതുകൊണ്ടാണ് പകലിന് യോജിച്ച വിധം പെരുമാറണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് റോമിലെ സഭാമക്കൾക്ക് ലേഖനം എഴുതുമ്പോൾ ഈ കാര്യം പറയുന്നത്. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറണം. ഇന്ന് പകലിന് യോജിച്ച വിധമാണോ പെരുമാറുന്നത്, ഇരുട്ടിന് യോജിച്ച വിധമാണോ പെരുമാറുന്നതെന്ന് ഓരോ മക്കളും ദൈവത്തിന് മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്യുന്നത് വളരെ നല്ലതാണ്. വീണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യമുണ്ട്, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ഇന്ന് അനേകം മക്കൾ എങ്ങനെയൊക്കെ ശരീരത്തെ പുഷ്ടി പിടിപ്പിക്കാമോ, ശരീരത്തെ അണിഞ്ഞൊരുക്കി അല്ലെങ്കിൽ അണിയിച്ചൊരുക്കി മറ്റുള്ളവരുടെ മുമ്പിൽ തങ്ങളെ ആകർഷിക്കത്തക്ക രൂപത്തിലുള്ള വസ്ത്രധാരണം നടത്തി ശരീരമൊക്കെ ഒന്ന് പുഷ്ടിച്ച് കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. വചനപ്രഘോഷകരും ശുശ്രൂഷകരും പോലും പോലും അവരുടെ ജീവിതത്തിൽ ആ ശരീരത്തെപ്പറ്റി ചിന്തിക്കുന്നതിൻ്റെ പേരിലാണ് താടിയും മീശയൊക്കെ കറുത്തതാ വെളുത്തെങ്കിൽ അതിനെ കറുപ്പിക്കുന്നു. തലമുടിയും കറുപ്പിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. ദൈവം നൽകിയ മഹത്വത്തിൻ്റെ കിരീടമാണ് നര.
നരച്ച മുടി മഹത്വത്തിൻ്റെ കിരീടമാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നാം ഓരോരുത്തരും ഇന്ന് നരച്ച മുടി എന്തൊക്കെ പ്രായമായി എന്ന് മറ്റുള്ളവരറിയും, അതറിയാതിരിക്കുവാൻ വേണ്ടി, യുവാവാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്. ഞാനിത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ശരീരത്തെപ്പറ്റി ചിന്തിക്കുന്ന വ്യക്തികളെപ്പോഴും ശരീരത്തിനെ പുഷ്ടിപ്പിച്ചു കൊണ്ട് നടക്കും. എന്നാൽ ക്രിസ്തുവിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ ക്രിസ്തുവിങ്കിലേക്ക് ആത്മാക്കളെ നേടുവാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അവനവൻ്റെ ജീവിതത്തിലെ കുറവുകൾ തിരുത്തിക്കൊണ്ട് ആ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ക്രിസ്തുവിനെ ധരിക്കുവാനും വേണ്ടിയിട്ട് ആഗ്രഹിക്കും. പ്രിയ സഹോദരങ്ങളെ, മാമോദിസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട ദൈവജനമേ, ആ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് മറ്റുള്ളവർ നമ്മളിലേക്ക് നോക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ ഒഴുകുന്ന ഒഴുകുന്ന വ്യക്തികളായി നാം ഓരോരുത്തരും മാറ്റപ്പെടുവാനും നമ്മളിൽ ക്രിസ്തുവിനെ മറ്റുള്ളവർ കാണുവാനും വേണ്ടിയിട്ട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഒരുക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ തിരുവചനത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞുവല്ലോ, ക്രിസ്തുവിനെ ധരിക്കുവിനെന്ന്. ദുർമോഹങ്ങളിലേക്ക് പോയി നാശത്തിൽ പോയി വീഴാതിരിക്കുവാൻ ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ എന്നരുളി ചെയ്ത കർത്താവെ, ഇന്ന് ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശരീരത്തെപ്പറ്റി ഞങ്ങൾ ചിന്തിക്കുന്നു. ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്ന ആ മേഖല ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അവിടുത്തെ വചനം അനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.